പ്രിയമുള്ളവരെ, ഇന്ന് ചില കാർഷിക കാഴ്ചകൾ നമുക്ക് കണ്ടാലോ? ഇത് കണ്ടോ, നമ്മുടെ വീട്ടിലുള്ള മുളകാണേ, പാൽമുളകാണ്, കാന്താരി ഇനത്തിൽപ്പെട്ട ഒരു മുളകാണ്. ഇപ്പോൾ ഇത് മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഈ വർഷത്തെ കാലാവസ്ഥയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. സാധാരണയായിട്ട് ഈ എല്ലാ വർഷവും ഈ സമയങ്ങളിലൊക്കെ ബീൻസ്, വഴുതനങ്ങ, അതുപോലെ തക്കാളി, വെണ്ടയ്ക്ക തുടങ്ങിയ ഐറ്റംസൊക്കെ നമ്മുടെ പറമ്പിൽ നമ്മൾ നട്ട് വളർത്തി ഈ സമയമാകുമ്പോഴേക്കൊക്കെ ആവാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം മഴ കാരണം അങ്ങനത്തെ ഒരു സാധനവും തന്നെ നമുക്ക് നടാനോ അല്ലെങ്കിൽ നട്ടതൊക്കെ തന്നെ ചീഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ വഴുതനങ്ങ ചെടിയൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ നിൽക്കുന്നതാണ്. പക്ഷേ ഈ വർഷം അങ്ങനെയൊന്നും നിന്നിട്ടില്ല. കാരണം മഴ കാരണം എല്ലാം പോയിട്ടുണ്ട്. ഇനി ആ മഴയുടെ ശക്തി ഒന്ന് കുറഞ്ഞപ്പോൾ ഇതെല്ലാം ഒന്ന് ശരിയായി വന്നിട്ടുമുണ്ട്. ഇത് നമ്മുടെ മഞ്ഞളാണ്. ഈ ഹൈ റേഞ്ച് മേഖലകളിൽ നന്നായിട്ട് വളരുന്ന ഒരു വിളയാണ് മഞ്ഞൾ. അപ്പം നമുക്ക് ധാരാളം മഞ്ഞൾ വിളവുണ്ടാവാറുണ്ട്. എല്ലാ വർഷവും നമ്മൾ മഞ്ഞൾ പൊടിച്ച് ഉപയോഗിക്കാറുമുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പിലയും വലിയ കുഴപ്പമില്ലാതെ ഉണ്ട്. കാരണം ഏതായാലും പുറത്തുനിന്നൊന്നും വാങ്ങേണ്ടിയൊന്നും വരാറില്ല. പിന്നെ നമുക്കുള്ളത് കുറച്ച് ചേമ്പ്, അതുപോലെ തന്നെ ചേമ്പ് തന്നെ രണ്ട് മൂന്ന് ഇനം ഉണ്ട് കേട്ടോ. പാൽ ചേമ്പ്, അതുപോലെ ഇല തോരൻ വയ്ക്കാവുന്ന തരം ചേമ്പ്, അല്ലാതെ മധുരമുള്ള സൈസ് ചേമ്പ്, അങ്ങനെ അതൊക്കെയുണ്ട്. ചേമ്പൊക്കെ വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ ഇഞ്ചിയാണ്. മഞ്ഞളിൻ്റെ അത്രയും പുഷ്ടിയൊന്നും ഇല്ലെങ്കിലും ഇഞ്ചിയും വലിയ പ്രശ്നമില്ലാതെ തന്നെ നിൽക്കുന്നുണ്ട്. വർഷം മുഴുവനുള്ള ഉപയോഗത്തിനും അതുപോലെ കുറച്ചൊക്കെ നമ്മൾ വിൽക്കാറുമുണ്ട്. അപ്പോൾ ഇഞ്ചിയെല്ലാം ഇഞ്ചിയും നല്ല ക്ലിയറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം krishi ചെയ്യുന്നത് മമ്മിയാണേ. ഞങ്ങൾ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ krishi ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷേ മമ്മിക്ക് പ്രായമായാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മമ്മി ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ചേന, ഏലവും വലിയ വലിയ കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ krishi വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.